ഓം ഭുവനേശ്വരി നമഃ. Navagraha ജ്യോതിഷത്തിന്റെ ജ്യോതിഷ കാഴ്ചയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസം ഒന്നാം തീയതി വ്യാഴഗ്രഹം രാശി മാറുന്നു. അതാണ് നമ്മുടെ ചിന്ത. അതായത് മേടൻ രാശിയിൽ നിന്ന് ഇടവൻ രാശിയിലേക്ക് രാശി പകർച്ച സംഭവിക്കപ്പെടുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസം ഒന്നാം തീയതി കൊല്ലവർഷം ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാം ആണ്ട് മേടമാസം പതിനെട്ടാം തീയതി I S T മൂന്ന് മണി മുപ്പത്തി ഒമ്പത് മിനിറ്റിലാണ് രാശി പകർച്ച സംഭവിക്കപ്പെടുന്നത്. മേടൻ രാശിയിൽ നിന്ന് ഇടവൻ രാശിയിലേക്ക് രാശി പകർച്ച നടക്കുമ്പോൾ എന്നാൽ ഈ ഒരു ഗ്രഹം ഒരു വർഷം പതിമൂന്ന് ദിവസം മാത്രമാണ് ഈ രാശിയിൽ നിൽക്കുന്നത്. ശേഷിക്കുന്ന കാലയളവിൽ ഇടവൻ രാശിയിൽ നിന്ന് മിഥുനൻ രാശിയിലേക്ക് രാശി പകർച്ച സംഭവിക്കപ്പെടുന്നു. അതായത് ക്രിസ്തുവർഷം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് മാസം പതിനഞ്ചാം തീയതി, കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറാം ആണ്ട് മേടമാസം മുപ്പത്തി ഒന്നാം തീയതി ബുധനാഴ്ച ദിവസം മിഥുനൻ രാശിയിൽ സഞ്ചരിക്കുന്ന ഒരു കാലയളവ് സംഭവിക്കപ്പെടുന്നു. ഈ ഒരു രാശിമാറ്റം, പ്രത്യേകിച്ച് മേടൻ രാശിയിൽ നിന്ന് ഇടവൻ രാശിയിലേക്ക് രാശിഗ്രഹം മാറുമ്പോൾ പന്ത്രണ്ട് രാശിക്കാരുടെ ഫലമാണ് പറയുന്നത്. ഓരോ രാശിക്കാരുടെ ഫലവും ഓരോ ദിവസമായിട്ടാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ മറ്റു കുടുംബാംഗങ്ങളുടെ നക്ഷത്രം അറിയുന്നതിനു വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. മേടം രാശിയുടെ ഫലം കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞിരുന്നു. അടുത്ത രാശിയായ ഇടവൻ രാശി, പ്രത്യേകിച്ച് ഇടവൻ രാശിയിൽപ്പെടുന്ന നക്ഷത്രം എന്ന് പറയുന്നത് കാർത്തിക രണ്ട് മൂന്ന് നാല് പാദങ്ങൾ, രോഹിണി മകയിരത്തിന്റെ ഒന്ന് രണ്ട് പാദത്തിൽപ്പെടുന്ന നക്ഷത്ര ജാതകരെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു വ്യാഴമാറ്റം എന്ന് പറയുന്നത്, പ്രത്യേകിച്ച് വ്യാഴം എന്ന് പറയുന്നത് ഞാൻ ആദ്യമേ ആദ്യത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു, വ്യാഴത്തിന്റെ വ്യാഴം എന്ന് പറയുന്ന ഗ്രഹം നിവർത്തികാരകനാണ്. വ്യാഴത്തിന്റെ ഗുണഫലങ്ങൾ എന്തൊക്കെയാണ്? ദൈവാധീന രാശിയുടെ നിലനിൽക്കുന്ന ഒരു ഗ്രഹം കൂടിയാണ് വ്യാഴം. പ്രത്യേകിച്ച് നമ്മൾ രാശിയൊക്കെ വെക്കുന്ന സമയത്ത് വ്യാഴത്തിന്റെ മൂന്ന് ആറ് എട്ട് പന്ത്രണ്ട് രാശി ഭാഗബല രാശിയെ നമ്മൾ കണക്കാക്കുമ്പോൾ അവിടെ ദൈവാധീനത്തെ പോലും പ്രദാനം ചെയ്യുന്ന, അല്ലെങ്കിൽ നമ്മൾ നോക്കുന്നത് സ്ഥാനഭാഗബലങ്ങൾ നോക്കുമ്പോൾ അത് മുൻഗണന കൊടുക്കുന്ന ഒരു ഗ്രഹം തന്നെയാണ് വ്യാഴം. അപ്പൊ വ്യാഴത്തിന്റെ ഒരു മാറ്റം ജാതകത്തിൽ വളരെയധികം ഗുണഫലങ്ങൾ പ്രദാനം ചെയ്യും. ചാരവശാലുള്ള മാറ്റം വളരെയധികം ഗുണഫലം ചെയ്യും. പ്രത്യേകിച്ച് മുപ്പത്തഞ്ച് വയസ്സ്, മുപ്പത്തേഴ് വയസ്സ്, നാൽപ്പത് വയസ്സിന് ശേഷമുള്ള ഒരു കാലയളവ് ഈ ചാരവശാലുള്ള ഗോചര ഫലം വളരെയധികം എഫക്ട് ചെയ്യുമെന്നുള്ളതാണ് പ്രത്യേകത. എങ്കിൽ പോലും നിങ്ങളുടെ ജാതക പ്രകാരം വ്യാഴത്തിന്റെ നിൽപ്പ് ഏത് തരത്തിലാണ്, ലഗ്നപ്രകാരം ഏത് രാശിയിലാണ് നിൽക്കുന്നത്, ആ രാശിയുടെ ഫലം കൂടെ കണക്കാക്കിക്കൊണ്ട് നിങ്ങൾ പരിഹാരങ്ങൾ കഴിക്കുക. പ്രത്യേകിച്ച് ഈ പോസിറ്റീവായിട്ടുള്ള ഫലങ്ങളായാലും നെഗറ്റീവായിട്ടുള്ള ഫലങ്ങളായാലും വ്യക്തിപരമായി നമുക്ക് എത്രമാത്രം എഫക്ട് ചെയ്യുമെന്നുള്ളത് അറിയണമെങ്കിൽ നമ്മുടെ ജാതകം, പ്രത്യേകിച്ച് നമ്മുടെ ഡേറ്റ് ഓഫ് ബർത്ത്, സമയം, ബർത്ത് ഓഫ് പ്ലേസ്, ഇതിനെ കണക്കാക്കി തലക്കുറി കണക്കാക്കുമ്പോൾ നമുക്കറിയാൻ സാധിക്കും. അപ്പൊ വ്യാഴഗ്രഹം ഏത് തരത്തിലാണ് നമുക്ക് ഫലമായി വരുന്നത് നമുക്കറിയാൻ സാധിക്കും. എങ്കിലും ഗോചര ഫലമായി ചിന്തിക്കുമ്പോൾ പ്രത്യേകിച്ച് ഇടവൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ജന്മത്തിൽ വ്യാഴം നിൽക്കുന്ന ഒരു കാലയളവാണ്. പ്രത്യേകിച്ച് ഈ ഒരു വളരെയധികം കഷ്ടനഷ്ടങ്ങൾ ഉണ്ടാകുന്ന കാലയളവാണ്. മേടൻ രാശിയിൽ നിന്ന് ഇടവൻ രാശിയിലോട്ട് വരുമ്പോൾ ആ രാശി ജന്മരാശിയാണ്. പ്രത്യേകിച്ച് തൊഴിൽപരമായ രംഗത്ത് സ്ഥാനഭ്രംശങ്ങളൊക്കെ ഉണ്ടാകാം. മേലധികാരികളിൽ നിന്നൊക്കെയുള്ള ചില ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും കലഹപ്രിയത്വങ്ങളും ഒക്കെ ഉണ്ടാകുന്ന, അങ്ങോട്ടും ഇങ്ങോട്ടും അസ്വാരസ്യങ്ങളൊക്കെ ഏറി വരുന്ന, വിരക്തി ഉണ്ടാകുന്ന, തൊഴിലിൽ ചില ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഒക്കെ ഉണ്ടാകുന്ന ഒരു കാലയളവ് തന്നെയാണ്. പ്രത്യേകിച്ച് സാമ്പത്തികപരമായ ചില ചതിവുകൾ നമുക്ക് അനുഭവപ്പെടുക. ഈ സാമ്പത്തികപരമായ ചതിവ് എന്ന് പറഞ്ഞാൽ കൊടുക്ക വാങ്ങലുമായി ബന്ധപ്പെട്ട് നമ്മൾ ചില എഗ്രിമെന്റ് വ്യവസ്ഥകൾ നമ്മൾ ചെയ്യുക, അല്ലെങ്കിൽ നമ്മൾ വേറൊരാളുടെ നിന്ന് കടം വാങ്ങിച്ച് വേറൊരാൾക്ക് കൊടുക്കുക, ഇങ്ങനെയുള്ള ചില ബുദ്ധിമുട്ടുകൾ പ്രത്യേകിച്ച് ജാമ്യ വ്യവസ്ഥയിൽ ഉണ്ടാകുന്ന, ചെക്ക് സംവിധാനത്തിൽ ഉണ്ടാകുന്ന, ഡോക്യുമെന്റ് സംവിധാനത്തിൽ ഉണ്ടാകുന്ന നിയമപ്രശ്നങ്ങൾ നമ്മൾ നേരിടുന്ന ഒരു കാലയളവ് തന്നെയാണ്. അതുപോലെ ദാമ്പത്യപരമായ ജീവിതത്തിൽ പ്രത്യേകിച്ച് കൂടുതലായി ഈ ബന്ധുവിരോധം ഉണ്ടാകുക, ബന്ധുക്കൾ മുഖാന്തരം ചില കലഹങ്ങൾ, പ്രത്യേകിച്ച് നമ്മുടെ കൂട്ടുകുടുംബ വ്യവസ്ഥയിലൊക്കെ ജീവിക്കുകയാണെങ്കിൽ, ഭർത്തഗ്രഹത്തിൽ എല്ലാവരും കൂടെ ജീവിക്കുകയാണ് എന്നുണ്ടെങ്കിൽ അവർ തമ്മിൽ ചില അസ്വാരസ്യങ്ങൾ ഏറി ഏറി വരാം. ഇനി ഭാര്യാഗ്രഹത്തിലാണെങ്കിലും അത് സംഭവിക്കപ്പെടാം, ഭർത്താവിനോ ഭാര്യയ്ക്കോ അത് സംഭവിക്കപ്പെടാം. എങ്കിലും ദാമ്പത്യപരമായ കലഹങ്ങൾ ഉണ്ടാകുന്ന ഒരു സമയം തന്നെയാണ്. ഭാര്യ ഭർത്തൃ ഭവനവുമായി ബന്ധപ്പെടുന്ന ബന്ധുക്കളുമായി ഉണ്ടാകുന്ന ശത്രുതകളൊക്കെ വർദ്ധിക്കപ്പെടുന്ന, അവരാണല്ലോ കൂടുതലായി നമുക്ക് അടുത്ത് നിൽക്കുന്ന ബന്ധുക്കൾ എന്ന് പറയുന്നത്. അപ്പൊ ബന്ധങ്ങളിലുണ്ടാവുന്ന ബന്ധ ബന്ധങ്ങൾക്ക് അല്ലെ ബന്ധുക്കൾക്ക് അവരിൽ നിന്നുണ്ടാകുന്ന ശത്രുതാ ദോഷഫലങ്ങളൊക്കെ അനുഭവിക്കപ്പെടുക. അതുപോലെ സന്താനങ്ങളിൽ ചില ബുദ്ധിപരമായ ചില ശൂന്യത കുറവുകൾ അനുഭവപ്പെടുക, ഡിപ്രഷൻ മൈൻഡ്, അവർ അവർക്കുണ്ടാകുന്ന ചില ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഒക്കെ നമ്മൾ അനുഭവിക്കപ്പെടുകയും ആ തരത്തിൽ മാനസികപരമായ ബുദ്ധിമുട്ടുകൾ, വളരെയധികം മാനസിക പ്രയാസവും മാനസിക നഷ്ടവും സാമ്പത്തിക നഷ്ടമൊക്കെ അനുഭവിക്കപ്പെടുക. അതുപോലെ ചില സന്താനങ്ങളെ സംബന്ധിച്ചിടത്തോളം ചില കോഴ്സുകളൊക്കെ തന്നെ പഠനമൊക്കെ തന്നെ പൂർത്തീകരിക്കപ്പെടാൻ പറ്റാതെ വരിക, അതിന്റെ ഒരു മാനസിക സ്ട്രെസ്സും മാനസിക പ്രയാസവും മാതാപിതാക്കളെ അനുഭവിക്കപ്പെടാം. ഈ ഒരു നക്ഷത്ര ജാതകരായിട്ടുള്ള സന്താനങ്ങൾ ഉപരിപഠന സാധ്യതയുമായി ബന്ധപ്പെട്ട് പോയിട്ടുള്ള ആൾക്കാർ ചിലപ്പോൾ പഠനം പൂർത്തീകരിക്കപ്പെടാൻ പറ്റാതെ വരിക, പഠനത്തിൽ ചില വിഘ്നങ്ങൾ അനുഭവപ്പെടുക, നമ്മൾ തൊഴിലിലോ മറ്റേതെങ്കിലും കാര്യങ്ങളോ ടെസ്റ്റുകളോ കാര്യങ്ങളൊക്കെ എഴുതുന്ന സമയത്ത് ചില നഷ്ടങ്ങളും ചില തോൽവികളും ഏറ്റുവാങ്ങേണ്ടി വരിക, വളരെ മൈനോറിറ്റായിട്ടുള്ള വളരെ ചെറിയ തോതിലുള്ള ചില വ്യത്യാസത്തിൽ ചിലപ്പോൾ നമുക്ക് പാസ്സാവാതെ വരിക, നമുക്ക് ജോലി കിട്ടാതെ വരിക, ഇത്തരത്തിൽ മാനസികപരമായ ദോഷഫലങ്ങൾ, പ്രത്യേകിച്ച് മാനസിക പ്രയാസം, മനക്ലേശം അനുഭവപ്പെടുന്ന ഒരു കാലയളവ് തന്നെയാണ് ഈ ഒരു നക്ഷത്ര ജാതകരെ സംബന്ധിച്ചിടത്തോളം. അതുപോലെ കുടുംബപരമായ ദോഷഫലങ്ങൾ അനുഭവിക്കപ്പെടുമ്പോൾ മാതാവിനോ മാതൃതുല്യമായ ആൾക്കാർക്കോ വിയോഗങ്ങളൊക്കെ അനുഭവപ്പെടും. അവരുടെ ഒരു പ്രയാസം നമുക്ക് മാനസികപരമായ പ്രയാസം ഉണ്ടാക്കും. അതുപോലെ പ്രണയ വക്താക്കളെ വളരെയധികം സൂക്ഷിക്കേണ്ട ഒരു കാലയളവ് തന്നെയാണ്. പ്രത്യേകിച്ച് കാരണമില്ലാതെ തന്നെ ചില കലഹങ്ങളിൽ അകപ്പെടുക, ചില വിശ്വാസക്കുറവുകൾ ഉണ്ടാകുക, ബന്ധങ്ങൾക്ക് വിള്ളലുകൾ ഉണ്ടാകുക, വിരഹ ദുഃഖം അനുഭവിക്കപ്പെടുക. കാരണം അങ്ങോട്ടും ഇങ്ങോട്ടും വിളിക്കാതെ വരിക, അല്ലെ അത്തരത്തിലുള്ള പ്രയാസങ്ങൾ ഉണ്ടാകുക, ചെറിയൊരു കാരണത്തിൽ പോലും ചില വിശ്വാസക്കുറവുകൾ വരികയും അത്തരത്തിൽ ബന്ധങ്ങൾ നഷ്ടപ്പെട്ടു പോവുകയും ഈ വിവാഹ ബന്ധത്തിൽ എത്തപ്പെടണമെന്ന് ആഗ്രഹിക്കപ്പെടുന്ന പ്രണയ വ്യക്താക്കൾ അവർ ചിലപ്പം മാറി നിൽക്കുന്ന അവസ്ഥയുണ്ടാകാം, പ്രണയത്തിൽ നിന്ന് മാറി നിൽക്കുന്ന അവസ്ഥകളുണ്ടാകാം. വിവാഹം നിശ്ചയിക്കപ്പെട്ടിട്ട് ചിലപ്പം വിവാഹ കാലതാമസം നേരിടുക, ആ തരത്തിൽ മനോവിഷമങ്ങളൊക്കെ ഉണ്ടാകുന്ന ഒരു വർഷം തന്നെയാണ്. പ്രത്യേകിച്ച് ഭൂമി സംബന്ധമായ നഷ്ടങ്ങൾ ഉണ്ടാകുക, പ്രത്യേകിച്ച് പൂർവ്വസ്വത്തോ ഭൂസ്വത്തോ ഇതൊക്കെ നഷ്ടപ്പെടുക. നമ്മൾ ആഗ്രഹിക്കപ്പെടുന്ന അല്ലെങ്കിൽ നമുക്ക് ഷെയർ കിട്ടും, അല്ലെങ്കിൽ നമുക്ക് അതിൽ കൂടുതൽ കിട്ടുമെന്ന് ലഭിക്കപ്പെടുമ്പോൾ ചിലപ്പോൾ നമുക്ക് ലഭിക്കപ്പെടാതെ വരിക. നമ്മൾ ചിലപ്പോൾ എഗ്രിമെന്റ് ചെയ്തിരിക്കുന്ന ചില വസ്തുക്കൾ നമുക്ക് ചിലപ്പോൾ പേര് കൂട്ടാൻ പറ്റാതെ വരിക, ആ തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാം. തൊഴിൽപരമായ രംഗത്ത് നഷ്ടങ്ങൾ ഉണ്ടാകാം. നിയമപരമായ പ്രശ്നങ്ങൾ മുഖാന്തരം ബിസിനസ്സിലൊക്കെ തന്നെ ചില പ്രശ്നങ്ങൾ നേരിടുക, അവിടെ ചിലപ്പോൾ പ്രോഫിറ്റബിൾ നഷ്ടമുണ്ടാകാം. ചില ആൾക്കാരിൽ ചില ബുദ്ധിമുട്ടുകൾ, നമ്മുടെ കൂടെ നിൽക്കുന്ന സുഹൃത്തുക്കളോ ബന്ധുക്കളായിട്ടുള്ള ആൾക്കാരിൽ നിന്ന് ചില ബുദ്ധിമുട്ടുകൾ നേരിടുക, അവരിൽ നിന്നുണ്ടാകുന്ന നിയമപ്രശ്നങ്ങൾ നേരിടുക, കേസുകളും വഴക്കുകളും ഒക്കെ വളരെ കൂടുതലായി ഉണ്ടാകുന്ന ഒരു കാലയളവ് തന്നെയാണ്. അതുപോലെ പൂർവ്വസ്വത്ത്, പ്രത്യേകിച്ച് നമ്മൾ കുടുംബത്തെ ആശ്രയിക്കപ്പെട്ട് നിന്ന ആൾക്കാർക്ക് ചിലപ്പോൾ ഷെയറോ മറ്റു കാര്യങ്ങളോ ലഭിക്കപ്പെടാതെ വരിക, അതിനൊക്കെ കാലതാമസം നേരിടുന്ന ഒരവസ്ഥ ഉണ്ടാകാം, ദ്രവ്യനഷ്ടങ്ങൾ ഉണ്ടാകാം, തസ്കര ഭയമൊക്കെ ഉണ്ടാകാം. ഇത്തരത്തിലുള്ള ദോഷഫലങ്ങളൊക്കെ അനുഭവിക്കപ്പെടുകയും ആരോഗ്യപരമായ പ്രശ്നങ്ങൾ, പ്രത്യേകിച്ച് ശിരോരോഗങ്ങൾ, അതുപോലെ തന്നെ ഗുഹ്യഭാഗത്തുള്ള വേദനകൾ ഉണ്ടാകാം. പ്രത്യേകിച്ച് ഇന്ദ്രിയങ്ങൾ, ജ്ഞാനേന്ദ്രിയങ്ങളുമായി ബന്ധപ്പെടുന്ന രോഗപീഠകളൊക്കെ വളരെ കൂടുതലായും അനുഭവപ്പെടുന്ന ഒരു സമയകാലയളവ് തന്നെയാണ്. വളരെ ദോഷകരമായ ഒരു സമയകാലയളവ് തന്നെയാണ് ഈ ജന്മരാശിയിൽ വ്യാഴം നിൽക്കുന്ന ഒരു കാലയളവ്. വളരെ സൂക്ഷിക്കേണ്ട ഒരു കാലയളവാണ്. അതുപോലെ കലാകാരന്മാര്, കലാകാരികൾ, ഇവരൊക്കെ വളരെയധികം ശ്രദ്ധിക്കണം. സാംസ്കാരിക, സാമുദായിക, രാഷ്ട്രീയ രംഗത്ത് ഇവരൊക്കെ തോൽവികൾ ഏറ്റുവാങ്ങുന്ന അവസ്ഥയുണ്ടാകും. പ്രത്യേകിച്ച് രാഷ്ട്രീയത്തിലൊക്കെ തന്നെ ഇപ്പം ഇലക്ഷനുകളൊക്കെ വരുന്ന, ബൈ ഇലക്ഷനുകളൊക്കെ വരിക, മറ്റ് സാധ്യതാവശങ്ങൾ ഉണ്ടാകുന്ന സ്ഥാനമാനങ്ങളൊക്കെ വരിക, ഇവിടെയൊക്കെ ചില നഷ്ടങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവിക്കപ്പെടുന്ന ഒരു സമയം തന്നെയാണ്. വളരെ സൂക്ഷിക്കേണ്ട ഒരു കാലയളവ് തന്നെയാണ് ഈ ഒരു വർഷം ഈ ഒരു കൂറുകാരെ സംബന്ധിച്ചിടത്തോളം. ഈ രണ്ടാമത്തെ കൂറുകാർക്കുണ്ടാവുന്ന ദോഷഫലങ്ങൾ എടുത്തു പറയുമ്പോൾ അതിനുള്ള പരിഹാരം എന്താണെന്ന് വെച്ചാൽ, പ്രത്യേകിച്ച് വ്യാഴപ്രീതി, നമ്മളിപ്പോ വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തുക, വിഷ്ണുവിന് ഗ്രഹശാന്തി കാര്യങ്ങൾ കഴിക്കുക എന്നുള്ളതിലുപരി പ്രത്യേകിച്ച് ശുക്രൻ, ശനി, ചൊവ്വ, സൂര്യൻ രാശി, പ്രത്യേകിച്ച് ആ ഗ്രഹങ്ങൾക്ക് വളരെയധികം പ്രീതിയായുള്ള വഴിപാടുകൾ കഴിക്കുന്നത് വളരെ നല്ലതായിരിക്കും. അവരെ കൂടെ സപ്പോർട്ടായിട്ട് ഈ വ്യാഴത്തിന്റെ ഗുണഫലങ്ങൾ പ്രദാനം ചെയ്യുന്ന ഗ്രഹങ്ങൾ തന്നെയാണ്. അതുകൊണ്ട് തന്നെ വ്യാഴത്തിനോടൊപ്പം തന്നെ ശുക്രനും ശനിക്കും ചൊവ്വയ്ക്കും രവിക്കും സൂര്യൻ എന്ന് പറയുന്ന ഗ്രഹത്തിനും ഗ്രഹശാന്തി കാര്യങ്ങൾ കഴിക്കുക. അതുപോലെ ഭവനത്തിൽ ഉത്കൃഷ്ട ഗണപതി ഹോമം കഴിക്കുക. പ്രത്യേകിച്ച് ഭഗവതി സേവയോടുകൂടി തന്നെ രാവിലെ ഗണപതി ഹോമം, വൈകിട്ട് ഭഗവതി സേവ, അത് പക്ക നക്ഷത്രത്തിൽ കഴിക്കുന്നത് വളരെ നല്ലതായിരിക്കും. അതുപോലെ അഷ്ടോത്തരം ജപിക്കുക, അഷ്ടോത്തരം ജപിക്കുകയും NAVAGRAHA ശാന്തി കഴിക്കുന്നതും വളരെ നല്ലതാണ്. അതുപോലെ തന്നെ ഭാഗ്യ സൂക്താർച്ചന വ്യാഴാഴ്ച ദിവസം വിഷ്ണു ക്ഷേത്രത്തിൽ കഴിക്കുന്നത് വളരെ ശ്രേഷ്ഠകരമായ ഒരു കാര്യമാണ്. അതുപോലെ പുരുഷ സൂക്തം വഴിപാട് കഴിക്കുന്നതും അർച്ചനയായിട്ട് കഴിക്കുന്നതും വളരെ നല്ലതാണ്. പുരുഷ സൂക്തം ജപിക്കുന്നത് നല്ലതാണ്. നാരായണീയം ജപിക്കുന്നത് വളരെ നല്ലതാണ്. വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നത് വളരെ നല്ലതായിരിക്കും. ഇത്തരത്തിലുള്ള പരിഹാരങ്ങൾ പ്രത്യേകിച്ച് മനസ്സ് പരമായ അല്ലെ മാനസികപരമായ ഉന്മേഷം ഉണ്ടാകുകയും ശാരീരികപരമായ പുഷ്ടിക്കും ആരോഗ്യപരമായ ഗുണഫലങ്ങൾക്കൊക്കെ തന്നെ പ്രദാനം ചെയ്യുന്ന പരിഹാരം തന്നെയാണ്. അതുപോലെ ശിവക്ഷേത്രത്തിൽ പുറകിൽ വിളക്ക്, ക്ഷീരധാര, ഇതും പക്ക നക്ഷത്രത്തിൽ കഴിക്കുന്നത് വളരെ ശ്രേഷ്ഠമായ ഒരു പരിഹാരം തന്നെയാണ്.
മറ്റ് കുടുംബാംഗങ്ങളുടെ നക്ഷത്രം ഓരോ ദിവസമായിട്ട് തന്നെയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ മറ്റു കുടുംബാംഗങ്ങളുടെ NAKSHATHRA BHALAM അറിയുന്നതിന് വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ജ്യോതിഷത്തിന്റെ പുതിയ പാഠത്തിൽ നമുക്ക് നേരിട്ട് കാണാവുന്നതാണ്. നന്ദി, നമസ്കാരം.